കുയിലേ മണിക്കുയിലേ, മാരിക്കാവിൽ പോരൂലേ.
വാർഡിന്റെ ഈ ഓഫീസ് ഉദ്ഘാടനത്തിന്റെ കാര്യപരിപാടികൾ ആരംഭിക്കുകയാണ്. അധ്യക്ഷനായി ശ്രീ വടുവത്ത് കൃഷ്ണകുമാർ, തിരുവനന്തപുരം വെസ്റ്റ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഡിസംബർ 9-ന് നടക്കുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ വള്ളക്കടവ് വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ഗീത ദിനേശനെ വിജയിപ്പിക്കുന്നതിനുള്ള തെരഞ്ഞെടുപ്പ് വാർഡ് കമ്മിറ്റിയുടെ ഉദ്ഘാടനവും വാർഡ് കൺവെൻഷനുമാണ് ഇന്നിവിടെ നടക്കുന്നത്. യോഗ നടപടികൾ ആരംഭിക്കുന്നു. ആദ്യമായി വന്ദേ മാതരം.
മലജലശേഖള ശ്യാമള.
യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് മഹിളാ മോർച്ചയുടെ വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി സൗമ്യ രാജുവിനെ ആദരവോടെ ക്ഷണിക്കുന്നു.
നമസ്കാരം. എത്തിയിരിക്കുന്ന വിശിഷ്ട അതിഥികൾക്ക് സ്വാഗതം ആശംസിക്കുകയാണ് എന്റെ കർത്തവ്യം. ആദ്യമായി ഇവിടെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന തിരുവനന്തപുരം വെസ്റ്റ് മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീമാൻ കൃഷ്ണകുമാർ ചേട്ടനെ ഈ വേദിയിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
വള്ളക്കടവ് ഈ ബൂത്ത് ഉദ്ഘാടനം ചെയ്യാനെത്തിയ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ചേട്ടനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി ചിഞ്ചു സുമേഷിനെ ഈ വേദിയിൽ സ്വാഗതം ചെയ്യുന്നു. ഈ വാർഡ് സംയോജകൻ ശ്രീമാൻ ശിവപ്രസാദ് ചേട്ടനെ ഈ വേദിയിൽ സ്വാഗതം ചെയ്യുന്നു. എല്ലാത്തിനും ഉപരി നമ്മുടെ സ്ഥാനാർത്ഥി ഗീത ചേച്ചിയെ ഈ വേദിയിൽ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ വള്ളക്കടവിലെ എല്ലാ BJP പ്രവർത്തകർക്കും സ്വാഗതം ആശംസിക്കുന്നു.
ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, സെൻട്രൽ മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി ചിഞ്ചുജി, ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ശംഖുമുഖം ഏരിയയുടെ president Shriman Anilkumar, area general secretary Shriman Tomy Paul, ജില്ലാ കമ്മിറ്റി അംഗമായ ശ്രീമാൻ ആന്റോ സിൽവ, മണ്ഡലം ഭാരവാഹികളായിട്ടുള്ള ശ്രീമാൻ ദിനേശൻ, ശ്രീമാൻ സുബീഷ്, മണ്ഡലം വൈസ് പ്രസിഡന്റായിട്ടുള്ള ശ്രീമാൻ ജലജൻ, OBC മോർച്ചയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീമാൻ ശംഖുമുഖം രാധാകൃഷ്ണൻ, എന്നെ ശ്രമിക്കുന്ന ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഒരു പ്രസംഗത്തിന്റെ പ്രസക്തി ഇനി നമുക്കില്ല എന്ന് അറിയാം.
Area president Anilkumar.
Concrete dreams where the neon glows. Every block tells a tale the whole city knows. Rhythms in the shadows where the cold wind blows. Life's a gamble on these streets, anything goes. Boom bap echoes through the alleys at night. Soulful samples lift the darkness to light. Deep kicks pound like a heartbeat fight.
Thiruvananthapuram west മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ വടുവത്ത് കൃഷ്ണകുമാർ, ഈ പരിപാടിയിൽ നമ്മളോടൊപ്പമുള്ള തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലത്തിന്റെ അധ്യക്ഷയായിട്ടുള്ള അഡ്വക്കേറ്റ് ചിഞ്ചു സുമേഷ്, വാർഡിന്റെ സംയോജനായിട്ടുള്ള ശ്രീ ശിവപ്രകാശ്, ഇവിടെ സ്വാഗതം പറഞ്ഞ മഹിളാ മോർച്ച വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി സൗ, നമ്മൾ വള്ളക്കടവിൽ പൊതുജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള, വള്ളക്കടവിലെ ജനങ്ങൾ ഉറ്റുനോക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട ശ്രീ ഗീതാ ദിനേശ്, ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെയും NDA പ്രവർത്തകർ, പ്രിയപ്പെട്ട സ്വപ്നം കണ്ടുകൊണ്ടാണ് ഇത്തവണ ഓരോ വോട്ടർമാരും തിരുവനന്തപുരത്ത് ഇത്തവണ വോട്ട് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, എനിക്ക് പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഗീത ചേച്ചി ഉൾപ്പെടെയുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ NDAയുടെ സ്ഥാനാർത്ഥികളെ വലിയ ഭൂരിപക്ഷത്തോട് കൂടെ, ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ 1000-ഉം 2000-ഉം ഒന്നുമല്ല, അതിലുമൊക്കെ മികച്ച ഭൂരിപക്ഷം കൊടുത്ത് വിജയിപ്പിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഓഫീസ് ഉദ്ഘാടനം നടത്തിയതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആശംസ പ്രസംഗം നടത്തുന്നതിന് സെൻട്രൽ മണ്ഡലം പ്രസിഡന്റ് ശ്രീമതി ചിഞ്ചു ടീച്ചറെ ആദരവോടെ ക്ഷണിക്കുന്നു.
ഇവിടെ സ്വാഗതം ആശംസിച്ച സൗമ്യ, ശ്രീ രഞ്ജിത്ത്, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏരിയ, മണ്ഡലം, ജില്ലാ മോർച്ച ഭാരവാഹികളെ, എന്നെ ശ്രവിക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ, എല്ലാവർക്കും നമസ്കാരം. തീർച്ചയായിട്ടും ഭാരതീയ ജനതാ പാർട്ടി ഉറ്റുനോക്കുന്ന ഒരു തിരഞ്ഞെടുപ്പ് തന്നെയാണിത്. കാരണം മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. നമ്മൾ ആ മാറ്റത്തിലേക്ക് ഇറങ്ങിച്ചെന്നു.
നമ്മളേവരും കാത്തിരിക്കുന്ന നമ്മുടെ സ്ഥാനാർത്ഥി നമ്മളോട് രണ്ട് സംസാരിക്കും. അതിനു മുമ്പ് ഈ യോഗത്തിൽ 90 വയസ്സായ നമ്മുടെ സുകുമാരൻ ചേട്ടൻ നമുക്ക് വളരെ ശക്തനെ, നമ്മുടെ ആനന്ദ ചേട്ടൻ, മണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ സുരേഷ് കുമാർ, മഹിളാ മോർച്ചയുടെ സെൻട്രൽ മണ്ഡലത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ചിത്ര തങ്കച്ചിയും ഈ യോഗത്തിൽ സംബന്ധിക്കുന്നു. ആദരവോടെ അവരെ സ്വാഗതം ചെയ്യുന്നു. ജില്ലാ കമ്മിറ്റി മെമ്പർ ശ്രീമാൻ സുധീർ ജി ഈ യോഗത്തിൽ സംബന്ധിക്കുന്നു. ആദരവോടെ വീണ്ടും സ്വാഗതം ചെയ്യുന്നു ഓരോരുത്തരെയും. അടുത്തതായി നമ്മുടെ
നമസ്തേ, ഞാൻ ഗീതാ ദിനേശ്. പ്രിയമുള്ളവരെ, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ വള്ളക്കടവ് വാർഡിൽ നിന്നും ഞാൻ BJP സ്ഥാനാർത്ഥിയായിട്ട് ജനവിധി തേടുകയാണ്. സംസ്ഥാന പദ്ധതികളും കേന്ദ്ര പദ്ധതികളും എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് എന്റെ എല്ലാ വോട്ടർമാരും എനിക്ക് വേണ്ടിയിട്ട് വോട്ട് നൽകി വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
യോഗത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തുന്നതിന് ശിവപ്രകാശിനെ ക്ഷണിക്കുന്നു.
Keep spinning, but I'm owning my time. Words like puzzle pieces fitting tight in the rhyme. Snares punch louder than the city's own chime. Boom bap echoes through the alleys at night.
Vallakkadavu വാർഡിന്റെ വാർഡ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടന്നത്. എല്ലാവരും നല്ല ഒരു പ്രസംഗം ഇവിടെ കാഴ്ചവെച്ചു. രണ്ട് വാക്കുകൂടെ ഞാൻ കൂടെ സംസാരിക്കുന്നു. നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ മുന്നോട്ട് വെച്ച മാറാത്തത് ഇനി മാറുമെന്നുള്ളത് ഒരു കാര്യത്തിൽ എനിക്ക് ബോധ്യമായി. ഇന്ന് ഞാൻ ഇന്നലെയും മെനഞ്ഞാന്നെല്ലാം ഈ മൊബൈൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ പല സ്ഥലത്തും പലരും മുമ്പേ പ്രവർത്തിച്ച പാർട്ടി ബന്ധങ്ങൾ ഉപേക്ഷിച്ച് കുങ്കുമ ഹരിത താമര അങ്കിത കുങ്കുമ ഷാൾ അണിഞ്ഞ് നമ്മുടെ പാർട്ടിയിലോട്ട് കടന്നു വന്നത്, അവര് ഇതുവരെ നമ്മൾ നഖശിഖാന്തം എതിർത്തവർ ഇന്ന് നമ്മോടൊപ്പം പ്രവർത്തിക്കാൻ വന്നത് മാറാത്തത് മാറുമെന്ന മുദ്രാവാക്യത്തിന്റെ ആദ്യ ദൃഷ്ടാന്തമായി നാം കാണുന്നു. നമുക്ക് പ്രവൃത്തി
Hero or fail. Smooth flow cutting through the urban scale, where truths are spoken and Tales unveiled. Boom bap echoes through the alleys at night. Soulful samples lift the darkness to light. Deep kicks pounds like a heartbeat fight. These gritty vibes keep my story in sight.